ഇന്ന് നമുക്കൊരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെട്ടാലോ? അത് മറ്റാരുമല്ല, എൻ്റെ ചേച്ചിയുടെ മകളാണ് നിരഞ്ജന മോൾ.
ആ, കുഴപ്പമില്ല.
ഞങ്ങൾ രുദ്രമോൾ എന്ന് വിളിക്കും. ആരു ചേച്ചിയുടെ dance ക്ലാസ്സിൽ പോകണമെന്ന് ഒരേ നിർബന്ധം പിടിച്ചപ്പോൾ അവളെയും കൊണ്ട് പോയതാണ് കേട്ടോ. പക്ഷേ അവൾ ഫസ്റ്റ് performance തന്നെ അടിപൊളിയാക്കി.
ഇങ്ങനെ തൊടു. കണ്ണിലേക്ക് കണ്ണിലേക്ക് ചെയ്യണ പോലെ ചെയ്യ ചെയ്യ തന്നെ.
എല്ലാവർക്കും ഒരുപാട് ഹാപ്പിയായി അവളുടെ performance കണ്ടപ്പോൾ. നിങ്ങളും ഒന്ന് കണ്ടു നോക്കൂ.
ഇത്രയേ ഉള്ളൂ കാര്യം. ചേച്ചി പഠിപ്പിക്കും.
രുദ്രമോളുടെ ആ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സും നിറഞ്ഞു.
നീ പിടിക്ക്.
ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്.
ആ, കാൽ നീട്ടു. തെയ്യും തത്ത തെയ്യും താള തെയ്യും തത്ത. ആ, തെയ്യും. അത് അടിപൊളി സ്റ്റെപ്പായില്ലേ? തെയ്യും താള തെയ്യും. കാല് നീട്ടു. ചേച്ചി ചെയ്യണ പോലെ കാല് കാണിച്ചു കൊടുക്കും. ആ, ഉണ്ട് കണ്ടോ? കൊച്ചിനൊരു ഐഡിയ ഉണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. ക്ലാസ് ഇഷ്ടായോ? ഇഷ്ടായി. എന്താ പേരെന്താ? രുദ്രു. ആ.